ശകുനം ശരിയല്ലാതെ മമ്മുട്ടിയുടെ ബിഗ് ബജറ്റ് ചിത്രം മാമാങ്കം ആടിയുലയുന്നു. മമ്മുട്ടിയോടൊപ്പം അഭിനയിപ്പിക്കാമെന്ന് പറഞ്ഞ് ആശിപ്പിച്ച് മോഹിപ്പിച്ച് ഒരു യുവനടന്റെ കണ്ണീർ വീഴ്ത്തിക്കൊണ്ട് തനിക്കിതിൽ അവസരമില്ലെന്ന് പറഞ്ഞ് ഒഴിവാക്കുകയായിരുന്നു. ആ വേദന മുഴുവൻ സഹിച്ചത് ക്വീൻ ചിത്രത്തിലെ നായകനായ ധ്രുവനായിരുന്നു. മാസങ്ങളോളം ജിമ്മിൽ പോയി മസിലെല്ലാം പെരുപ്പിച്ച് അഭിനയിക്കാൻ ചെന്നപ്പോൾ തനിക്കിതിൽ അവസരമില്ല, പകരം ഉണ്ണി മുകുന്ദനെ തിരികെ കയറ്റി മടക്കി അയക്കുകയായിരുന്നു ധ്രുവനെ. അതും കാരണം പോലും പറയാതെ. മമ്മുട്ടിയെ വരെ കണ്ട് കാര്യങ്ങൾ സംസാരിച്ച ധ്രുവൻ പുറത്തായതിനു പിന്നാലെ ക്യാമറാമാൻ ഗണേഷ് രാജവേലുവും പുറത്തായിരിക്കുന്നു. മാമാങ്കത്തിന്റെ മൂന്നാം ഷെഡ്യൂൾ തുടങ്ങും മുമ്പാണ് കാരണം പറയാതെ ഗണേഷ് രാജവേലുവിനെ പുറത്താക്കിയത്. ജില്ല, കാസനോവ, സൂര്യയുടെ ആദവൻ എന്നിവയ്ക്ക് ക്യാമറ ചലിപ്പിച്ചത് ഗണേഷായിരുന്നു. ഇവരെ കൂടാതെ കലാസംവിധായകൻ സുനിൽ ബാബു, കോസ്റ്റ്യൂം ഡിസൈനർ അനുവർദ്ധൻ എന്നിവരും പുറത്തായിട്ടുണ്ട്. സുനിൽ ബാബു ഗജനി, കായംകുളം കൊച്ചുണ്ണി, എം എസ് ധോണി എന്നീ ചിത്രങ്ങളുടെ കലാസംവിധായകനായിരുന്നു. അനുവർദ്ധൻ കോസ്റ്റ്യൂം ഡിസൈനറായ ചിത്രങ്ങളാണ് വിശ്വാസം, വിവേകം, കബാലി, ബില്ല തുടങ്ങിയ ബിഗ് ബജറ്റ് ചിത്രങ്ങൾ. ഭാരതപ്പുഴയുടെ തീരത്ത് തിരുനാവായയിൽ പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ നടക്കുന്ന മാമാങ്കത്തിനെ ആസ്പദമാക്കിയാണ് mammootty ചിത്രം. എന്തായാലും പലരും കാരണമില്ലാതെ പുറത്താക്കപ്പെട്ടുകൊണ്ടാണ് മാമാങ്കം ഇഴഞ്ഞു നീങ്ങുന്നത്. ഇനി മമ്മുട്ടിയെ മാറ്റാതിരുന്നാൽ മതിയായിരുന്നു. Film court. ഞങ്ങളോടുള്ള സ്നേഹത്തിന്റെ മധുരം കൂടുന്നു. അഞ്ചു ലക്ഷം കടന്നിരിക്കുന്നു സബ്സ്ക്രൈബ്. നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് നന്ദി.